ഈ ഒരു മെഷീൻ നിങ്ങൾ കണ്ടോ? ഈ ഒരു ബോട്ടിലേക്ക് നിങ്ങൾ എന്ത് കൊടുക്കുന്നോ, ലിക്വിഡ് ഫോം കൊടുക്കുന്നോ, അതിതാ ഇതുപോലെ ഫ്ലേക്സ് ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ കൊക്കക്കോള വരെ ഇതേപോലെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതേപോലുള്ള വിത്തുകളുള്ള പേപ്പർ പെന്നുണ്ടല്ലോ നമ്മൾ കൈകൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെഷീൻ വന്നിട്ടുണ്ട്. ഈ മെഷീൻ കൊണ്ട് നമുക്ക് ഇതേപോലുള്ള പേപ്പർ പെന്നുകൾ നിർമ്മിക്കാൻ പറ്റും.
ആലുവയിലെ വിസ്ഡം എനർജി എക്യുപ്മെന്റ്സ് എന്ന സ്ഥാപനമാണ് മനോരമ എക്സിബിഷനിലെ ഈ സ്റ്റോളിൽ ഇന്ന് ഡിസ്പ്ലേക്ക് നമ്മുടെ എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്. പല വിധത്തിലുള്ള ഇമ്പോർട്ടഡ് ആൻഡ് ഇന്ത്യൻ മെഷീനറീസ് ആണ് നമ്മൾ നമ്മുടെ വിസ്ഡം എനർജി എക്യുപ്മെന്റ്സിൽ ചെയ്യുന്നത്. ഇവിടെ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മുടെ സ്നോഫ്ലേക്സ് മെഷീനാണ്. ഒരു ഡെസേർട്ട് പ്രിപ്പറേഷന് യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ് നമ്മുടെ സ്നോഫ്ലേക്സ് മെഷീൻ. നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നത് dessert soft ice cream counters പോലെ നമുക്കിതൊരു ഡെസേർട്ട് കൗണ്ടറായിട്ട് സെറ്റ് ചെയ്യാം. കേറ്ററിംഗ് യൂണിറ്റ്സിന് ലൈവ് കൗണ്ടേഴ്സ് സെറ്റ് ചെയ്യുന്നവർക്ക് എല്ലാം ഈ മെഷീൻ വളരെ യൂസ്ഫുൾ ആണ്. ഈ സ്നോഫ്ലേക്സ് മെഷീന് നമുക്ക് ഇൻപുട്ടായിട്ട് any type of juices like Coca Cola, Pepsi or any other shakes or fresh juices എന്ത് വേണമെങ്കിലും കൊടുക്കാം. അത് സ്നോഫ്ലേക്സ് ഔട്ട്പുട്ടിൽ വന്ന് നമുക്കതൊരു ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റും.
അതായത് നമ്മളൊരു ലിക്വിഡ് ഫോമിൽ കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലേക്സ് ആയിട്ട് തിരിച്ചു തരും.
ഫ്ലേക്സ് ആയിട്ട് വരും. അതെ.
ഓ, അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ ഇത് പുറത്തേക്ക് വരുന്ന സമയത്ത്.
ആ, അതെ. ആ, അതെ.
അപ്പൊ ഇത് ഡയറക്റ്റ് നമുക്ക് ആ രീതിയിൽ തന്നെ കഴിക്കാം. അതിൽ വേറെ എന്തെങ്കിലും പിന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യം എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, ഒന്നും ആഡ് ചെയ്യണ്ട. ആ ഐസ്ക്രീം പോലെ തന്നെ കുറെ നേരം അത് ഫ്രോസൺ ആയിട്ട് റീറ്റെയിൻ ചെയ്യും.
അവിടെ നിൽക്കൂ.
അതെ.
The paper pen making machinery, the waste out of newspaper, cardboard paper, waste paper, you make for paper pen. The paper pen made for newspaper, waste newspaper. இப்போ பார்த்தீங்க அப்படின்னா பேப்பர் எடுத்துக்கணும், ரீஃபில் அண்ட் ஸ்டிக் பண்ணிக்கணும். Then we can put for machineries, top of the machineries we can put it the paper outside of the pen will come.
ആ ഓക്കെ, ജസ്റ്റ് പേപ്പർ വെച്ച് കൊടുക്കുന്നു, പുറത്ത് വരുമ്പോഴത്തേക്ക് ഒരു പെന്നായിട്ട് മാറുകയാണ്.
பென்னாயிட்டு வரும்.
ഫസ്റ്റ് ഒരു ഗമ്മും കൂടി അതിൽ കൊടുക്കണം അല്ലേ?
கம்ம வேணாம்.
ആ,
அதுக்கப்புறம் வந்து பென் ஆகிட்டு சீடு பின்னால் கேப்சூல்ஸ் சீடுண்டு வித் சீடு டொமேட்டோ, பிரிஞ்சல், சில்லி இந்த மாதிரி சீடு வந்து விட்டுண்டு பேஸ் கரண்டு once write the pen, throw it, the plant will be grow.
സീഡ് വെക്കും. ആ, വിത്ത്. ആ ആ ഓക്കെ. ആ ആ, ഇത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു plant വളർന്നു വരും.
Plant
ആ, അതാണ് മെയിൻ പരിപാടി.
main
okay, ഇത് എത്രയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് മെഷീന്റെ?
machine பார்த்தீங்கன்னா 1 lakh price, including training, full complete set, pen cap machine, pen rolling machine, pen paper cut dryer and including training with your base எல்லாம் 1 lakh.
ഓ, 1 lakh. ആ, എല്ലാം കൂടിയിട്ട് 1 ലക്ഷം. ഇത് എവിടെയാ നടക്കുന്നല്ലേ? കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു Manorama Quickerala machineries expo നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിശേഷങ്ങളാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, 200-ന് മേലുള്ള സ്റ്റാളുകളാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കുന്നത്. അത് വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി മെഷീനറീസ്, ഒത്തിരി കമ്പനികളെ നമുക്ക് നേരിട്ട് കണ്ടറിഞ്ഞ്, അതായത് ടച്ച് ആൻഡ് ഫീൽ എന്നുള്ള രീതിയിൽ കണ്ട് തൊട്ടറിഞ്ഞുകൊണ്ട് ഓരോ മെഷീനറീസ് പരിചയപ്പെടാം എന്നുള്ള കാര്യങ്ങളാണ് മനോരമ ക്വിക്ക് കേരള ഇവിടെ നമ്മുടെ മുന്നിലേക്ക് ഒരുക്കിയിരിക്കുന്നത്. നേരെ വരിക, 15-ാം തീയതി തുടങ്ങിയിട്ടുണ്ട്, 18-ാം തീയതി വരെയാണ് ഈ ഒരു expo നടക്കുന്നത്. Okay, bye.